ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ചൂടായി കഴിഞ്ഞ് കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം ഒരു സ്പൂൺ കടലപ്പരിപ്പ്, ഒരു സ്പൂൺ ഉഴുന്ന്, പിന്നെ ഒരു സ്പൂൺ ജീരകം, പിന്നെ ഒരല്പം കാഷ്യൂ നട്ട്സ്. ഇത് ഇത്രയും കൂടെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. ഇനി ഒരു സവാള ചെറുതായി അരിഞ്ഞത്, രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് വഴറ്റി എടുക്കേണ്ടതാണ്. അതൊരു ചെറിയ ബ്രൗൺ കളറിലെത്തുമ്പോൾ മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കായപ്പൊടി, പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇത്രയും കൂടി ഇട്ടിട്ട് അതൊന്ന് ഇളക്കിയെടുക്കേണ്ടതാണ്, ഈ ഒരു കൂട്ടിൻ്റെ ഒരു പച്ച ചുവ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. അല്പം വറ്റിക്കിട്ടേണ്ടതുമുണ്ട്. ഇത് വറ്റിക്കിട്ടിയതിന് ശേഷം അല്പം നെയ്യ് ഒഴിച്ചെടുക്കാം. ഇനി നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന, ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ജീര റൈസ് ഇതിലേക്ക് ആഡ് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ടത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് ആ ചോറിൽ മുഴുവനായിട്ടത് പറ്റണം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ tomato rice റെഡിയായി കഴിഞ്ഞു. എല്ലാവരും തന്നെ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. സത്യം പറഞ്ഞാൽ ഇത് കഴിക്കാൻ സാലഡ് പോലും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞങ്ങളുടെ ചാനലിനെയും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ബൈ.